Hello guys, welcome my YouTube channel. എന്താണ് ഈ കൊല്ലെന്നറിയാം?
കുളിച്ചിട്ടില്ല. പിന്നെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് എനിക്കറിയാം? സർപ്രൈസാ.
എന്താ?
ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാം? അന്നൊന്ന് സുന്ദരിയാക്കുക. മേക്കപ്പ് ചെയ്തിട്ടല്ല, നമ്മൾ ഹിജാബ് സ്റ്റൈൽ എടുക്കുക. നമ്മൾ ഒരു ഷാളെടുത്തിട്ട് ചുറ്റിയിട്ട് നല്ല അടിപൊളിയായിട്ട്.
കണ്ണൊക്കെ ഇട്ടു.
കണ്ണെഴുതേണ്ട ആവശ്യമില്ല.
എഴുതാം. എന്നാലും എഴുതാം.
അതിൻ്റെ ആവശ്യമില്ല. നമ്മളൊരു ഹിജാബ് ആയിക്കോട്ടെ, ഈ ഒരു ഹിജാബ് സ്റ്റൈൽ.
എഴുതാം. ചിറ്റിക്കൊത്തിയിട്ട്.
ആ ചിറ്റി കുത്തുക എന്ന് പറഞ്ഞാൽ ഹിജാബ് സ്റ്റൈല് കേട്ടോ. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ.
ഇനി നമ്മൾ കയ്യോണ്ടാ.
എന്ത്?
ഇങ്ങനെ ആക്കൂലേ?
ആ.
അങ്ങനെ ആക്കിയിട്ട് നമ്മൾ മാറ്റിയിട്ട് ഇങ്ങനെ ആക്കും.
ആ. ആ, ഇങ്ങനെ കാട്ടിയിട്ട് പിന്നെ ഇങ്ങനെ ആക്കിയിട്ട് അപ്പോൾ പിന്നെ ഇങ്ങനെ ആട്ടുക. അപ്പോൾ ഇങ്ങനെ അടിപൊളിയായി വരുമല്ലേ? അത് അതെടുക്കാം. അപ്പോൾ
അപ്പം ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
പോകാം. അപ്പോൾ അതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക,
സപ്പോർട്ട് ചെയ്യുക,
ആ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട്
സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ സെറ്റ്. അപ്പോൾ നമുക്ക് ആദ്യം അതിന് മുമ്പേ നമുക്ക് ഈ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ആക്കണം.
നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
Okay, set.
Okay, നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
okay ഓക്കെ, തല്ലി തല്ലി. ആ ഓക്കെ.
നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഡ്രസ്സൊക്കെ മാറി വന്ന് കുളിച്ച് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം മുടിയൊന്ന് കെട്ടി കൊടുക്കാം.
മുടി കെട്ടണ്ട, ഞാനിങ്ങനെ കെട്ടും.
അപ്പം അങ്ങനെ ആദ്യം മുടി കെട്ടിയിട്ട് ക്രാബൊക്കെ ഇട്ടിട്ട് പൊന്തിച്ച് കെട്ടി കൊടുക്കണം കേട്ടോ. പൊന്തിച്ച് കെട്ടി കൊടുക്കണം. ഇയാണ് കെട്ടി കൊടുക്കേണ്ടത്. താത്ത ആ താത്ത കെട്ടിത്തരും.
താഴെ കെട്ടി തന്നു.
നമ്മൾ ഈ ഒരു നല്ല വൃത്തിയാക്കണം എന്നൊന്നുമില്ല, ഇവിടെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇതാക്കിയിട്ട് ഈ ക്രാബ് ഇട്ടിട്ടൊന്ന് കെട്ടി കൊടുക്കുക.
എന്നിട്ട് മുണ്ടിടും.
അന്ന് ചെയ്താ നല്ല പോലെ കെട്ടണമെന്നൊന്നുമില്ല, വെറുതെ ജസ്റ്റ് ഒന്നാണ് വാർന്ന് കെട്ടി കൊടുത്താൽ മതി. ബാക്കിൽ ഈ ഒരു ക്രാബാണ് ഇട്ട് കൊടുക്കേണ്ടത്. ലൂസാവരുത്. അത് ടൈറ്റിൽ ക്രാബൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തത് പിന്നെ ഈ ഒരു തൊപ്പിട്ട് കൊടുക്കുക കേട്ടോ. നല്ല വൃത്തി.
ഇപ്പൊ എന്തൊക്കെ ചൈനക്കാരോ?
എന്താ ചൈനക്കാരൊക്കെ തൊപ്പിട്ടിട്ടാ നടക്കുക.
ആ,
ടൈറ്റിൽ കെട്ടി കൊടുക്കട്ടോ പൊന്നോ.
അങ്ങനെ ഇപ്പൊ തൊപ്പിയിട്ട്
അങ്ങനെ തൊപ്പിട്ട് ഇനി സ്കാർഫാണ് കേട്ടോ.
ഇങ്ങനെ മുണ്ടിട്ടു
വല്ലാണ്ട് വലിപ്പമില്ലാത്ത മുണ്ടാട്ടോ എടുത്തിട്ടുള്ളത്. ഇത്
ചിറ്റിക്കുത്തുക.
ഈ ഒരു മോഡൽ വേണ്ട, ഇതൊക്കെ ഇഷ്ടമല്ല. മറ്റേ മോഡൽ എടുക്ക്. ഏയ് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്, ഇങ്ങനെ മതി.
ഇങ്ങനെ പിടിക്കേ.
ഇത്
അതാ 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 മുട്ടുസൂചി. അഞ്ഞത് പിന്നെ ഇതിട്ട് കൊടുക്ക. ആ, ഇതേപോലെ കുത്തി കൊടുത്ത് ഇങ്ങോട്ട് നോക്കട്ടെ. ഇതിപ്പോഴത്തെ മോഡലാണ്, പക്ഷെ എനിക്ക് ഈ മോഡലല്ല ഇഷ്ടം. ആ, പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഇനി അടുത്ത സ്റ്റെപ്പ്.
ഓവറാക്കി ഓവറാക്കി.
ആ, ഞെറിയൊക്കെ എടുത്തിട്ട്, പക്ഷെ ഞെറി മനസ്സിലാവണില്ലടി ഈ മെറൂൺ കളറായിട്ട്. ഞെറിയൊന്നും വേണമെന്നില്ല, ഞെറിയൊന്നും വേണ്ട. നമുക്ക് മുന്നിൽ ആ ഒരു പിന്നെ ഇതാണ് അടിപൊളിയായിട്ട് കിട്ടുന്നത്.
ബോൾ പിന്നെ
ഇതാ
അള്ളാ, ബോൾ പിന്നെ
ഈ ഇവിടെ അല്ല കുത്തേണ്ടത്.
നിക്കേ.
നബിദിനത്തിന് ഇങ്ങനെ ഇട്ടാ മതിയായിരുന്നു.
ഇതാ അത് ചെവി ചെവി.
എന്നാ.
ആ, നബിദിനത്തിന് ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ട്. നമ്മളെന്നും അല്ലാതെ അടിപൊളി മോഡലൊക്കെ ആയിട്ടാണ് നബിദിനത്തിന് പോവുക.
ചെയ്യുമ്പ കുത്തല്ലേ, ചെയ്യുമ്പ
തലയിൽ മുണ്ടിടാതെ പോകരുത്.
കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത മാതിരി
കുത്തല്ലേ, ചെയ്യുമ്പ കുത്തല്ലേ.
ചെയ്യുമ്പോൾ.
അനുഭവം കൊണ്ട് പറയാ, ഇങ്ങനത്തെ അമ്മാരുണ്ടെങ്കിൽ ശിവനെ.
ഇനിയിപ്പോൾ
ആ, ഇനി അടുത്ത നിക്ക് നിക്ക്, ഇക്കൊരു കാര്യമുണ്ട്, ഇക്കൊരു കാര്യമുണ്ട്.
ഒരു മിനിറ്റ്. ഇനി അടുത്തത് എൻ്റെ മോഡലാ. ഇനി ലെയർ എടുക്കണ്ട, ലെയർ എടുക്കണ്ട.
ഇനി ഇങ്ങോട്ട് കാട്ടെ. ഇതെന്താ ഇപ്പഴെന്താ കാട്ടണ? എന്താ പോരാ?
ഇജ്ജ് എൻ്റെ തല തിരിയണില്ല, എൻ്റെ തല കണ്ണാടിക്ക് തന്നെ പോണത്. ബാക്കിൽ അങ്ങനെ വരണ കണ്ട, ക്രാബ് ഇട്ടോണ്ട് അടിപൊളിയായിട്ട്.
നമ്മളിത് അത്രയും മോഡലാക്കാൻ പറ്റാത്ത
അങ്ങനെ ഉള്ളിക്കൊന്നും ആക്കണ്ട, മദ്രസക്കൊന്നും പോണില്ലല്ലോ, അപ്പോൾ കുറച്ച് നേരത്തിനല്ലേ. അപ്പം ഇത് ഈ പോഷൻ ഒന്ന് ഉള്ളിലേക്കാക്കി കൊടുക്ക.
ഇത് വേണമെങ്കിൽ ഒന്ന് ഒന്നുകൂടി ഇങ്ങനെ
ഒരു മിനിറ്റ്, ഇതിങ്ങനെ കൂടി നിൽക്കാൻ പറ്റൂല. അങ്ങനെ ആക്കി കൊടുക്കണം.
അയ്യോ, അത് ഭംഗിയുണ്ട്.
ആ, ഇതിങ്ങനെ ആക്കി കൊടുക്കണം.
എന്താ ഭംഗി,
ആ, മങ്ങിയോ
ഭംഗി.
കുത്ത്, അടിപൊളിയായിട്ട് കുത്തണം കേട്ടോ.
ഇനി
സ്പ്രേ ഒക്കെ അടിക്കണം തരട്ടെ മിന്നുവിന്. ഏയ് മുഖത്ത് കടിക്കല്ലേ. ആ മതി മതി മതി, ഓക്കെ. അങ്ങനെ ബോഡി സ്പ്രേ എന്തൊക്കെ അലർജി ഉണ്ടെങ്കിൽ പ്രശ്നം. ഇങ്ങോട്ട് വായോ.
തമിഴ് തമിഴിലൊക്കെ
അപ്പോൾ ഇതാ എൻ്റെ മിന്നു സുന്ദരിയായിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചെയ്യുക.
അടിപൊളിയായിട്ട് ഇനി എന്നും ഇങ്ങനെ പോയാലോ?
ഇനി ഞാൻ
ഇങ്ങോട്ട് നേരെ നോക്കിക്കോ, ഒരു ഫോട്ടോ എടുക്കട്ടെ, ഒരു ഫോട്ടോ എടുക്കട്ടെ.
ഫസ്റ്റ് ചെയ്തില്ലേ?
കളറില്ലല്ലോ. ഓക്കെ.
എന്താ എന്റെ മാതിരി ചെയ്തത്?
ഇനി എന്താ എൻ്റെ അഭിപ്രായം പറയാനുള്ളത്? അനക്ക് ഇഷ്ടപ്പെട്ടോ?
ഇനി ഞാനൊരു കാര്യം പറയട്ടെ.
എൻ്റെ അഭിപ്രായം എന്താ? ആ
എന്താണ് പറയാമെന്ന് മറന്നുപോയി. ആ, ഞാൻ ഫസ്റ്റ് ചെയ്തില്ലേ, ഇതെടുക്കലേ, ഞാൻ ഫസ്റ്റ് ചെയ്തില്ലേ, ഇങ്ങനെ ഇങ്ങനെ എങ്ങനെ ചെയ്തില്ലേ?
ആ എന്ത് ഇത് ഇഷ്ടപ്പെട്ടോ? ഇതെന്താ ഉണ്ടായി?
ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല,
ഏ ഞാൻ എന്നും ഇങ്ങനെ ചുറ്റിക്കൂടെ? എനിക്ക് എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ കുട്ടികളിങ്ങനെ ചുറ്റി നടക്കണ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എങ്ങനെയുണ്ട് എൻ്റെ അഭിപ്രായം? എന്താ എനിക്ക് ഇഷ്ടമായോ?
ഇഷ്ടായി, കുഴപ്പമില്ല,
ആ കുഴപ്പമില്ല, അത്രേ ഉള്ളൂ പറയാനുള്ളത്.
ഇഷ്ടായി ഇഷ്ടായി.
ആ എല്ലാവർക്കും ഇഷ്ടമായോ ചോദിച്ചോക്കാം.
എല്ലാവർക്കും ഇഷ്ടായോ?
ആ ഇഷ്ടമായാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ പറയ്, സബ്സ്ക്രൈബ് ചെയ്യുക. എപ്പോഴും അവൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാന്ന് പറയാനറിയില്ല.
അത്
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.
എന്താടി പല്ലേ അടിക്കാത്ത?
ടാറ്റാ.